റാഞ്ചിയിൽ നടക്കുന്ന ദേശീയ വോളിബോൾ സെലക്ഷൻ ട്രയലിലേക്ക് പോകുന്ന ഇന്ത്യൻ ടീമിന് വിമാനയാത്രാ സൗകര്യമൊരുക്കി വിദ്യാഭ്യാസ വകുപ്പ്. അണ്ടർ 15 ബോയ്സ് ആൻഡ് ഗേൾസ് ട്രയലിൽ 6 പേരാണ് പങ്കെടുക്കുന്നത്. ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആകാത്ത സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. ഹാൻസ് ജോൺ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഹാൻസ്, പിള്ളേർ പറക്കട്ടെ.
തീർച്ചയായും ബിനിൽ, പിള്ളേർ പറക്കട്ടെ. കാരണം നമുക്കറിയാം, ഇതിനു മുൻപും ദേശീയ സ്കൂൾ ഫുട്ബോളിൽ ചാമ്പ്യന്മാരായി തിരിച്ചെത്തിയ കേരള ടീമിന് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആവാത്ത സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty നേരിട്ടിടപെട്ടുകൊണ്ട് തൊഴിൽ വകുപ്പ് മുഖാന്തരം അവർക്ക് flight ticket ബുക്ക് ചെയ്ത് നൽകിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ റാഞ്ചിയിൽ ദേശീയ വോളിബോൾ ടീമിൻ്റെ സെലക്ഷൻ ട്രയലിലേക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന 6 കുട്ടികൾക്ക് ഇപ്പോൾ flight ticket ബുക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത്. അണ്ടർ 15 ബോയ്സ് ആൻഡ് ഗേൾസ് selection ട്രയൽസിൽ പങ്കെടുക്കുന്ന 4 ആൺകുട്ടികൾക്കും 2 പെൺകുട്ടികൾക്കുമാണ് ഇപ്പോൾ flight ticket ബുക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഇവർക്ക് ഈ ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആവാത്ത സാഹചര്യത്തിലാണ് നടപടി. കൂടാതെ ഈ ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആകാത്തത് മൂലം പലരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരൊന്നും പോകണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. പിന്നാലെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ വിഷയം അറിയുകയും വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇപ്പോൾ 6 പേർക്കും ഇത്തരത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഈ വരുന്ന 24 മുതൽ ഡിസംബർ 2 വരെയാണ് റാഞ്ചിയിൽ ഈ സെലക്ഷൻ ട്രയൽസ് നടക്കുന്നത്. ശേഷം ചൈനയിലാണ് ഇതിൻ്റെ മീറ്റ്, ഈ വോളിബോളിൻ്റെ മീറ്റ് നടക്കുന്നത്. എന്തായാലും നാളെ ഉച്ചയ്ക്ക് 11:30 ഇവരെല്ലാവരും നെടുമ്പാശ്ശേരിയിൽ നിന്ന് യാത്ര തിരിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ബിനിൽ.
ഓക്കെ, ഒക്ടോബർ 24 മുതൽ ഡിസംബർ 2 വരെ നടക്കുന്ന അണ്ടർ 15 boys and girls Indian team volleyball selection ട്രയലിലേക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന 4 ആൺകുട്ടികൾക്കും 2 പെൺകുട്ടികൾക്കുമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് അപ്പോൾ flight ticket എടുത്ത് നൽകിയിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് 11:30 ഇവർ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇന്ത്യയുടെ അഭിമാനമാകാൻ പറക്കും എന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഹാൻസ് ജോൺ വിവരങ്ങൾ നൽകുകയായിരുന്നു.